അസ്സലാമു അലൈക്കും. എന്താണ്, സുഖല്ലേ? റാഷിയാണ്, മക്കത്താണ്. മക്കത്ത് ഞങ്ങളുടെ ബസ്സുകളുടെ നല്ല കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
പരിശുദ്ധ മക്കയിലെ ഷാരി അൽ ഹജ്ജിൽ മക്ബറത്തുൽ അദിലിന് പിൻവശമായിട്ടാണ് ഞങ്ങളുടെ ബസ് പാർക്കിംഗ് നിലകൊള്ളുന്നത്. ഉജറ എന്ന പേരിൽ അറിയപ്പെടുന്ന ഞങ്ങളുടെ ബസ്സുകൾ മലയാളികൾക്ക് വേണ്ടി മാത്രം സംവിധാനിച്ചിട്ടുള്ളതാണ് എന്ന് തന്നെ പറയാം. കാരണം ഞങ്ങളുടെ യാത്രക്കാരായ ഹാജിമാർ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും മലയാളികൾ തന്നെയാണ്. മക്കയിൽ നിന്ന് തായിഫ്, ഹുദൈബിയ, മസ്ജിദ് ആയിഷ, മക്ക സിയാറ, ജിദ്ദ തുടങ്ങിയ ചരിത്രമുറങ്ങുന്ന സ്ഥലങ്ങളിലേക്കാണ് ഞങ്ങളുടെ വാഹനങ്ങൾ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളുള്ള പുതിയ മോഡൽ ബസ്സുകളാണ് ഇപ്പോൾ നിലവിൽ ഉജിറയിലുള്ളത്. പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ മലയാളികളായ ഡ്രൈവർമാരെ കിട്ടുക എന്നത് യാത്രക്കാർക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഞങ്ങളുടെ യാത്രക്കാരിൽ ഭൂരിഭാഗവും മലയാളികളായതുകൊണ്ട് തന്നെ ഡ്രൈവർമാരും മലയാളികൾ തന്നെയാണ്. ബസ് മേഖലകളിൽ തങ്ങളുടേതായ കഴിവുകൾ തെളിയിച്ച മലയാളി ഡ്രൈവർമാരുടെ കൂടെ മക്കയിലും പുണ്യസ്ഥലങ്ങളിലും ഒരു യാത്ര എന്തൊരു മനോഹരമായ യാത്രയാണ്. മക്കയിൽ വരുന്ന ഓരോ ഹാജിമാർക്കും ഞങ്ങളുടെ സേവനം ലഭ്യമാക്കാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.